അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കൈമാറുന്ന ഒരു സന്ദേശം, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതിന് വലിയ ഒരു മാനദണ്ഡം തന്നെ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വെച്ചിട്ടുണ്ട്. ദുആ വലിയ ഒരു ഇബാദത്താണ്, പുണ്യമായൊരു അമലാണ്, നമ്മുടെയൊക്കെ ഒരു രക്ഷാകവചമാണ് ദുആ, പ്രാർത്ഥന. ആ പ്രാർത്ഥന അള്ളാഹു എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു ആദിയും ഒരു പ്രയാസമൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ടല്ലോ. നാം ഒരുപാട് കാര്യം അള്ളാഹിനോട് ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നമുക്ക് അള്ളാഹു സാധിപ്പിച്ചു തരുന്നില്ല എന്നുള്ള ചില ചിന്തകൾ നമ്മളിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് ഇമാം ത്വബ്റാനി രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, സൂറത്തുൽ ബഖറയുടെ 168-ാമത്തെ ആയത്തായ യാ അയ്യുഹന്നാസ് കുലു മിമ്മ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, ഭൂമിയിൽ നിങ്ങൾ അള്ളാഹു അനുവദിച്ചത് നിങ്ങൾ ഭക്ഷിക്കുക, നല്ലതും നിങ്ങൾ ഭക്ഷിക്കുക, നല്ലതും അതുപോലെ ശുദ്ധമായതും നിങ്ങൾ ഭക്ഷിക്കുക. അപ്പോൾ അള്ളാഹു നമുക്ക് ഭക്ഷിക്കാൻ നമുക്ക് കൽപ്പിച്ചിട്ടുള്ളത് ശുദ്ധമായത് നിങ്ങൾ കഴിക്കുക, അതും അള്ളാഹു പൊരുത്തപ്പെട്ടത് മാത്രം. മറ്റുള്ളവരുടെ സമ്പത്ത് അപഹരിച്ചെടുത്ത് കഴിക്കാൻ പാടില്ല. അതുപോലെ ഒരാളെ ആക്രമിച്ച് വാങ്ങിയ സമ്പത്ത് ഭക്ഷിക്കാൻ പാടില്ല. തനിക്ക് ഒരാൾ തൃപ്തിപ്പെട്ട് തന്നതല്ലാത്ത, താൻ സമ്പാദിച്ച് നേടിയെടുത്തതല്ലാത്ത, തൻ്റെ ഉടമസ്ഥാവകാശത്തിൽപ്പെടാത്ത ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല. ഇതാണ് ഇസ്ലാമിൻ്റെ നിയമം. അതുപോലെ മുസ്ലിങ്ങളായ ആളുകൾക്ക് അള്ളാഹു തആല നിഷിദ്ധമാക്കിയ പന്നി, അതുപോലെ നായ, ഇതൊന്നും കഴിക്കാൻ പാടില്ല. നായയുടെ മാംസം, പന്നി മാംസം കഴിക്കാൻ പാടില്ല. മുസ്ലിങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്, മറ്റുള്ളവർക്ക് ഇത് ബാധകം അല്ല. ഇത് ഇസ്ലാം മത വിശ്വാസികൾക്ക് കൊടുക്കുന്നൊരു സന്ദേശമാണ്. അതുപോലെ മദ്യപാനം ഒരാൾക്ക് പാടില്ല. അതുപോലെ കഞ്ചാവ്, അങ്ങനത്തതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെ തന്നെ അള്ളാഹു വെറുത്തതാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം തകർക്കുന്നതുമാണ്. ഈ പറയപ്പെട്ടവയൊക്കെയും ഒരു മുസൽമാന് അവൻ്റെ ആത്മീയമായ മേഖലകളിൽ, അവൻ്റെ ഭൗതികമായ മേഖലകളിലുമൊക്കെ അവനിക്ക് ആരോഗ്യകരമായ ക്ഷീണം ഉണ്ടാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു കൽപ്പിച്ചത് മാത്രം കഴിക്കുക, അതനുസരിച്ച് ജീവിക്കുക എന്നതാണല്ലോ ഒരു മുസ്ലിമിൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ തന്നെ, എന്നാൽ തന്നെ ധാരാളം അള്ളാഹു നമുക്ക് ഭക്ഷിക്കാൻ അനുവദിച്ച് തന്നിട്ടുമുണ്ട്. ഈ ഒരു ആയത്ത് ഓതിയ സമയത്ത് മഹാനായ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സ്വഹാബി എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ആരോ ഒരാൾ പാരായണം ചെയ്തപ്പോൾ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. ഫഖാല, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഉദുല്ലാഹ മുസ്തജാബദ് ദഅ്വ. അള്ളാഹുവിൻ്റെ റസൂലേ, എനിക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരാളായി എന്നെ ആക്കാൻ അള്ളാഹുവിനോടങ്ങ് ദുആ ചെയ്യണം. എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുന്ന, ഞാൻ ദുആ ചെയ്യുമ്പോൾ ആ ദുആ സ്വീകരിക്കുന്ന അങ്ങനത്തെ ഒരാളായി എന്നെ ആക്കാൻ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം റസൂലെ എന്ന് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞപ്പോൾ ഫഖാല ലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, യാ സഅദ്, ഓ സഅദേ, അത്വിബ് മത്അമക, നിന്റെ ഭക്ഷണത്തെ നീ നന്നാക്കുക, നീ നല്ല ഭക്ഷണം കഴിക്കുക. നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ഹലാലായ ഭക്ഷണം കഴിക്കുക, അള്ളാഹു തൃപ്തിപ്പെട്ടത് കഴിക്കുക, അള്ളാഹു നിഷിദ്ധമാക്കിയത് കഴിക്കാൻ പാടില്ല. അപ്പം നിന്റെ ഭക്ഷണത്തെ നീ നന്നാക്കുക. എന്നാൽ തകുൻ മുസ്തജാബ ദഅ്വാ, എന്നാൽ നീ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഉത്തരം കിട്ടും. അങ്ങനെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരാളായി നിനക്ക് മാറാൻ കഴിയും എന്ന് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദ് നബിയുടെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. ഇന്നൽ അബ്ദ ലയഖ്ദിഫുൽ ലുഖ്മത്തൽ ഹറാമ ഫീ ജൗഫിഹി മാ യതഖബ്ബലു മിന്നു അമലുൻ 40 യൗമാ. ഹറാമായ ഒരു പിടി ഭക്ഷണം ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പോയാൽ, ഹറാമായ ഒരു പിടി ഭക്ഷണം ഒരു മനുഷ്യൻ്റെ ഉള്ളിലെത്തിയാൽ അള്ളാഹിൻ്റെ റസൂല് പറയാണ്, മാ യതഖബ്ബലു മിന്നു അമലുൻ 40 യൗമാ, 40 ദിവസത്തോളം അവൻ്റെ അമല് അള്ളാഹു സ്വീകരിക്കുകയില്ല. 40 ദിവസം അവൻ്റെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുകയില്ല. ഒരു പിടി ഭക്ഷണം അവൻ ഹറാമായത് കഴിച്ചാൽ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്നിട്ട് വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക അതിൻ്റോടൊപ്പം തന്നെ, അയ്യുമാ അബ്ദിൻ നബത ലഹ്മുഹു മിൻ സുഖ്തിൻ ഫന്നാറു ഔലാ ബിഹി.
ഏതൊരു മനുഷ്യനാണ് നബത ലഹ്മുഹു, അവന്റെ മാംസം വളർന്നു, മിൻ സുഹ്തിൻ, അള്ളാഹു പൊരുത്തപ്പെടാത്തത് കഴിച്ചിട്ട്, ഹറാമ് കഴിച്ചിട്ട് ഒരു മനുഷ്യന്റെ മാംസം വളർന്നാൽ, അവന്റെ ശരീരം കൂടിയാൽ, അവന്റെ ശരീരത്തിൽ മജ്ജയും മാംസവും ഉണ്ടായാൽ, ഫന്നാറു ഔലാ ബി, അവൻ നരകവുമായി ബന്ധപ്പെട്ടതാണ് ആ ശരീരം, ആ ശരീരം നരകത്തിലേക്ക് പോകേണ്ട ശരീരമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഇമാം ത്വബ്റാനി രേഖപ്പെടുത്തുകയും മഹാനായ റഈസുൽ മുഫസ്സിരീൻ, മുഫസ്സിറുകളുടെ നേതാവ് എന്ന് പുണ്യ റസൂലുള്ളാഹി തങ്ങൾ വളരെയേറെ മഹത്വപ്പെടുത്തി ലോകം വളരെ ബഹുമാനത്തോടെ ആദരിക്കുന്ന ഒരു മഹാനാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നൊരു ഹദീസാണ്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് കഴിക്കുന്നതും ധരിക്കുന്നതും ഒക്കെ അള്ളാഹു അനുവദിച്ചതാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.